പോളിംഗിന് പിന്നാലെയുള്ള ബി ജെ പിയുടെ ആഭ്യന്തര കണക്കുകൂട്ടലിൽ തന്നെ പതിനഞ്ച് സീറ്റുകൾ ചുരുങ്ങിയത് നഷ്ടമാകും എന്നുറപ്പിക്കുന്ന ഒന്നാം ഘട്ടത്തിന് പിന്നാലെ മോദിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ് രണ്ടാം ഘട്ട പോളിംഗും. പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ എൺപത്തിയെട്ട് സീറ്റുകളിലേക്കാണ് രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്നത്. അതിൽ അറുപത്തിമൂന്ന് സീറ്റുകൾ കഴിഞ്ഞ തവണ ബി ജെ പി വിജയിച്ചതാണ്. വെറും ഇരുപത്തിനാല് സീറ്റിലാണ് ഇന്ത്യ സഖ്യത്തിന് ജയിക്കാനായത്. ഒരു സീറ്റിൽ സ്വതന്ത്രയാണ് വിജയിച്ചത്. മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ നവനീത് റാണ. അവർ പിന്നീട് ബി ജെ പിയിൽ ചേർന്നു. ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കേരളത്തിൽ നിന്ന് കിട്ടിയ ഇരുപത് സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിന് ഈ ഇരുപത്തിനാലിൻ്റെ ബഹുഭൂരിപക്ഷവും സംഭാവന നൽകിയത്. ബാക്കി എല്ലായിടത്തു നിന്നുമായി നാല് സീറ്റ് മാത്രം. പക്ഷേ ഇക്കുറി കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. അത് ഈ എൺപത്തിയെട്ട് സീറ്റുകളുടെ രാഷ്ട്രീയ ചിത്രം മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് ഉറപ്പിച്ച് പറയാവുന്ന കാര്യം. ചുരുങ്ങിയത് നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ ഇക്കുറി ഇന്ത്യ സഖ്യം നേടും. ഈ എൺപത്തിയെട്ടിൽ ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കുമായി നേടാനാവുക മുപ്പത്തിയൊൻപത് സീറ്റ്. അതായത് ബി ജെ പിക്ക് അറുപത്തിമൂന്നിൽ നിന്ന് മുപ്പത്തിയൊൻപതിലേക്കുള്ള പടിയിറക്കം, ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിനാലിൽ നിന്ന് നാൽപ്പത്തിയൊൻപതിലേക്കുള്ള കുതിച്ചുകയറ്റം. ബി ജെ പിക്ക് ചുരുങ്ങിയത് ഇരുപത്തിനാല് സീറ്റുകൾ നഷ്ടം. പോളിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള വിലയിരുത്തലിൽ സ്ഥിതി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതിലും ദയനീയമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം നൽകുന്ന സൂചന. ഇന്ത്യ സഖ്യവും അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും ആ ആശങ്കയുണ്ട്. കേരളത്തിലെ ഇരുപത് സീറ്റുകളെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഒരു തർക്കവുമില്ല. ബി ജെ പി ഒരു സീറ്റിലെങ്കിലും ജയിക്കാമെന്നൊക്കെ പ്രതീക്ഷകൾ വയ്ക്കുന്നുണ്ട് എങ്കിലും അത് യാഥാർത്ഥ്യമാകില്ല എന്ന് കേരളത്തിന്റെ പോളിംഗ് ട്രെൻഡ് സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് പോളിംഗ് അവസാനിച്ചതിന് ശേഷമുള്ള വിലയിരുത്തലിൽ അക്കാര്യത്തെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യാം. കർണാടക പതിനാല് സീറ്റുകളിലേക്കാണ് ഈ ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്നത്. അതിൽ ചുരുങ്ങിയത് ഒൻപത് സീറ്റ് നേടാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. കർണാടകയുടെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ ട്രെൻഡ് മനസ്സിലാക്കിയിട്ടുള്ളവർ അക്കാര്യത്തിൽ ഒരു വലിയ തർക്കത്തിനൊന്നും നിൽക്കാൻ സാധ്യതയില്ല. അഞ്ച് സീറ്റിലെ ബി ജെ പിക്ക് ജയിക്കാനെങ്കിലും സാധ്യതയുള്ളൂ. അവിടെയും കടുത്ത പോരാട്ടം നടക്കുന്നുണ്ട്. പന്ത്രണ്ട് സീറ്റിൽ വിജയിക്കാൻ സാധിക്കുമെന്നാണ് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ആ ആത്മവിശ്വാസം ഒരു അമിത ആത്മവിശ്വാസവുമല്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. പിന്നീട് കൂടുതൽ സീറ്റുകളിൽ ഈ രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന ഇടം രാജസ്ഥാനാണ്. രാജസ്ഥാനിലെ പതിമൂന്ന് സീറ്റുകളിലേക്ക്, അതോടുകൂടി രാജസ്ഥാനിലെ ഇരുപത്തിയഞ്ച് സീറ്റുകളും പൂർത്തിയാകും. ഒന്നാം ഘട്ടത്തിൽ ആറു സീറ്റുകളിലെങ്കിലും ശക്തമായ തിരിച്ചടി ഏൽക്കുമെന്ന് ഉറപ്പിച്ചിട്ടുള്ള ബി ജെ പിക്ക്, അത് ബി ജെ പിയുടെ ഒരു മുതിർന്ന മന്ത്രി തന്നെ പറഞ്ഞത് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ കൂടി കേട്ടതാണ്. ഇപ്പോൾ ഈ പതിമൂന്ന് സീറ്റിൽ മൂന്ന് സീറ്റിലെങ്കിലും പരാജയം നൂറ് ശതമാനം ഉറപ്പാണ്. അതിലൊന്ന് ടോങ്കാണ്, മറ്റൊന്ന് ബാർമറാണ്, മൂന്നാമത്തേത് ബെൻസ്വാരയാണ്. ഈ ബെൻസ്വാരയിൽ പോയതെന്നാണ് നരേന്ദ്രമോദി ആ കൊടിയ വർഗീയ വിഷം ചീറ്റിയത്. അവിടെ ഭാരതീയ ആദിവാസി പാർട്ടിക്കാണ് congress സീറ്റ് നൽകിയിരിക്കുന്നത്. അവിടെ വിജയം നൂറ് ശതമാനം ഉറപ്പാണ്. ആദിവാസികൾക്ക് വലിയ സ്വാധീനമുള്ള മേഖല.
പിന്നെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള മത്സരിക്കുന്ന കോട്ടയിൽ അതിശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയാവുന്ന അവസ്ഥയാണ്. അവിടെ ഒരു എഡ്ജ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് കൽപ്പിക്കുന്നുണ്ട് എങ്കിലും അവസാന ഘട്ടത്തിൽ അത് ഒരുപക്ഷെ മാറി മറിയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് പോളിംഗ് കഴിഞ്ഞതിന് ശേഷമേ അതേക്കുറിച്ച് ഒരു ട്രെൻഡ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ ഈ മൂന്ന് സീറ്റുകൾ ഉറപ്പാണ്. കോട്ടയും ജലോറും പോൽ ജോധ്പൂറും പോലുള്ള മൂന്ന് സീറ്റുകൾ congress അതിശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്ന ഇടം. ഒരു നാൽപ്പത് ശതമാനം ചാൻസ് ഇന്ത്യ മുന്നണിക്ക് നിലനിൽക്കുന്ന പാലി എന്ന മണ്ഡലവുമുണ്ട്. അങ്ങനെ കോൺഗ്രസിന് അനുകൂലമായ ആ വികാരം കൃത്യമായി രാജസ്ഥാനിൽ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു അത്ഭുതം ഈ രണ്ടാം ഘട്ടത്തിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. എങ്കിലും മൂന്ന് സീറ്റ് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ കോൺഗ്രസിന് അനുകൂലമാകും എന്ന് കണക്ക് കൂട്ടാനാവുക. മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ മഹാരാഷ്ട്രയിൽ എട്ട് സീറ്റിലാണ് ഈ ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്നത്. ആ എട്ടിൽ ആറെണ്ണവും കഴിഞ്ഞ തവണ ബി ജെ പി ആണ് നേടിയത്. ഒരെണ്ണം സ്വതന്ത്രം വിജയിച്ചു, ഒരെണ്ണം ഇന്ത്യ സഖ്യം നേടി. പക്ഷേ ഇപ്പോൾ ചുരുങ്ങിയത് നാല് സീറ്റിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ടാണ് സാഹചര്യങ്ങൾ. മൂന്ന് സീറ്റിൽ അവിടെ രണ്ട് ശിവസേന ഘടകങ്ങൾ ഏറ്റുമുട്ടുന്നുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്. അതിൽ വാർധ സീറ്റിലും ബുൽധാന സീറ്റിലും അതുപോലെ congress മത്സരിക്കുന്ന അമരാവതി സീറ്റിലും നൂറ് ശതമാനം വിജയം ഇന്ത്യ സഖ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. അകോലയും യവത്മാലും കോൺഗ്രസിന് പൊരുതി ജയിക്കാവുന്ന സീറ്റുകളാണ്, ഇന്ത്യ സഖ്യത്തിന് പൊരുതി ജയിക്കാവുന്ന സീറ്റുകളാണ് എന്നതാണ് അവസ്ഥ. അതായത് അഞ്ചു സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യത നിലനിൽക്കുന്നു, മൂന്നെണ്ണം ഉറപ്പിക്കാവുന്ന അവസ്ഥയും. നന്ദേഡ് പോലുള്ള മണ്ഡലം അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മഹാരാഷ്ട്രയിലും അനുകൂലമായ ഒരു വികാരം രൂപപ്പെട്ടിരിക്കുന്നു. ആറിൽ നിന്ന് ബി ജെ പി ചുരുങ്ങിയത് ഒരു മൂന്ന് സീറ്റുകൾ നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് മാറും എന്നുള്ളതാണ്. പിന്നീടുള്ളത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ ഇക്കുറിയും ഈ ഘട്ടത്തിലും വോട്ടെടുപ്പ് നടക്കുന്നത് ബി ജെ പിക്ക് അതിഭയങ്കരമായ സ്വാധീനമൊന്നുമില്ലാത്ത മേഖലകളിലാണ്. അവിടെ അമ്രോറയിലും അലിഗഡിലും ബാഗ്പാട്ടിലും ഇന്ത്യ സഖ്യം വിജയം നൂറ് ശതമാനം ഉറപ്പിക്കുന്നുണ്ട്. ഈ പറയുന്ന അമ്രോറയിലും അലിഗഡിലുമൊക്കെ പോയി നിന്നാണ് മുസ്ലിങ്ങളെ അയ്യോ ഭായിയോ ബഹനോ എന്ന് വിളിച്ചത്. രാജസ്ഥാനിൽ പോയി നിന്ന് തെറി വിളിച്ചിട്ട് പിറ്റേന്ന് വന്നതെന്ന് ഭായിയോ ബഹനവും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന ആ ഉടായ്പ വർത്തമാനം പറഞ്ഞത്. എന്തായാലും അവിടെ മൂന്ന് സീറ്റുകളിൽ വിജയം ഉറപ്പിക്കുന്നു. അതോടൊപ്പം മീററ്റ്, ബുലന്ദ്ഷഹർ, ഗാസിയാബാദ് ഈ മൂന്ന് സീറ്റുകളിൽ അതിശക്തമായ മത്സരവും നടക്കുന്നു. ബി ജെ പി പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വലിയ പോരാട്ടം അവിടെ കാഴ്ചവെക്കുന്നു. അവിടെ ബി എസ് പിക്ക് ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ മൂന്ന് സീറ്റുകളിലും ഫലം മാറി മറിയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പിന്നീടുള്ളത് മധ്യപ്രദേശാണ്. ഈ രാജസ്ഥാനിൽ ഉണ്ടായതുപോലെ കോൺഗ്രസിന് അനുകൂലമായ ഒരു അടിത്തട്ടിലുള്ള വികാരം മധ്യപ്രദേശിൽ ഉണ്ടായിട്ടില്ല. അതിന് ഉത്തരവാദികൾ അവിടുത്തെ നേതാക്കന്മാർ തന്നെയാണ്. രാജസ്ഥാനിൽ നേതാക്കന്മാർ കയ്യും മെയ്യും മറന്നുള്ള പോരാട്ടത്തിനിറങ്ങിയപ്പോൾ മധ്യപ്രദേശിൽ ഒരു സാമട്ടിലുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ ഒരു സീറ്റ് കോൺഗ്രസിന് കിട്ടിയാൽ ഭാഗ്യം എന്നുള്ള അവസ്ഥയുള്ളൂ. അതിൽ ഒരു ക്ലീൻ സ്വീപ്പിനുള്ള സാധ്യത ബി ജെ പിക്ക് അനുകൂലമായി നിലനിൽക്കുന്നു. പക്ഷേ ഒരു സീറ്റിൽ കോൺഗ്രസിന് വിജയസാധ്യത ഒരു എഴുപത് ശതമാനത്തിന് മേൽ ഉണ്ട് എന്നുള്ളതാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. പിന്നീടുള്ളത് അസമിലെ അഞ്ചു സീറ്റുകൾ, ബീഹാറിലെ അഞ്ചു സീറ്റുകൾ. ഈ ബീഹാറിലെ അഞ്ചു സീറ്റുകളിൽ മൂന്നിടത്ത് ഇന്ത്യ സഖ്യത്തിന് വിജയസാധ്യത കൽപ്പിക്കുന്നുണ്ട്. കിഷൻഗഞ്ചും പുർണിയയും ഭഗൽപൂരും.
ആ പുർണിയയിൽ മത്സരിക്കുന്നത് പപ്പു യാദവാണ്. അദ്ദേഹം സ്വതന്ത്രനായാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് അനുകൂലമായാണ് അവിടുത്തെ കാറ്റ്. അദ്ദേഹം വിജയിച്ചാലും അത് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി തന്നെ വരും. അതോടൊപ്പം കാത്തിഹാറിൽ അതിശക്തമായ ഒരു പോരാട്ടം ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി കാഴ്ചവെക്കുന്നുമുണ്ട്. അവിടെയും വിജയത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതുകൂടി നേടിയാൽ നാല് അല്ലെങ്കിൽ തന്നെ ഈ അഞ്ചിൽ മൂന്ന്, അതിൽ ഒരെണ്ണവും കഴിഞ്ഞ തവണ കോൺഗ്രസിന് അനുകൂലമായി വന്നിട്ടുള്ള, ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വന്നിട്ടുള്ള സീറ്റുകളെ അല്ല എന്നുള്ളതാണ് നാം കാണേണ്ടുന്ന കാര്യം. പിന്നെ പശ്ചിമ ബംഗാളിലെ മൂന്ന് സീറ്റ്, ആ മൂന്ന് സീറ്റും ബി ജെ പിയുടെ കൈവശം ഇരിക്കുന്നതാണ്, നോർത്ത് ബംഗാളിലുള്ളവ. ആ മൂന്ന് സീറ്റിൽ രണ്ടെണ്ണം ഇക്കുറി അവർക്ക് നഷ്ടപ്പെടുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചുകൊള്ളൂ. ഒന്ന് റായ്ഗഞ്ചാണ്. അവിടെ യഥാർത്ഥത്തിൽ ഇപ്പോൾ തൃണമൂലും കോൺഗ്രസും തമ്മിലാണ് മത്സരം. കോൺഗ്രസിന് ഒരു എഡ്ജ് ബംഗാളിൽ കൽപ്പിക്കുന്ന മൂന്ന് സീറ്റുകളിൽ ഒന്നാണ് റായ്ഗഞ്ച്. അവിടെ ഒന്നുകിൽ തൃണമൂൽ അല്ലെങ്കിൽ കോൺഗ്രസ് എന്നതാണ് അവസ്ഥ. ഇന്ത്യ സഖ്യം തൃണമൂൽ കോൺഗ്രസ് വിജയമുറപ്പിക്കുന്ന മറ്റൊരു സീറ്റ് ബലൂർഘട്ടാണ്. അവിടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുഗന്ധ മജുംദാർ പരാജയം അഭിമുഖീകരിക്കുകയാണ് എന്ന് തന്നെയാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഡാർജിലിംഗ് സീറ്റിൽ മാത്രമാണ് ബി ജെ പിക്ക് വിജയപ്രതീക്ഷ വച്ചു പുലർത്താൻ സാധിക്കുന്നത്. അപ്പോൾ ആ മൂന്നിൽ രണ്ടെണ്ണം ബി ജെ പിക്ക് നഷ്ടപ്പെടും എന്ന അവസ്ഥ തന്നെയാണ് അവിടെയുമുള്ളത്. അസമിലെ അഞ്ചു സീറ്റുകളിൽ ഒരിടത്ത് മാത്രമേ കോൺഗ്രസിന് പ്രതീക്ഷ വയ്ക്കാൻ സാധിക്കൂ. ബാക്കി നാല് സീറ്റിലും ബി ജെ പിക്ക് അനുകൂലമായ വികാരം തന്നെയാണ് നിലനിൽക്കുന്നത്. പിന്നീടുള്ളത് ത്രിപുരയും മണിപ്പൂരും ജമ്മു കാശ്മീരുമാണ്. ഈ മൂന്നിടങ്ങളിൽ ഔട്ടർ മണിപ്പൂരിൽ ബി ജെ പി മത്സരിക്കാൻ ഇത്തവണ തയ്യാറായില്ല. എൻ പി എഫിന് പിന്തുണ കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്തു സംഭവിക്കും എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. എങ്കിലും എൻ പി എഫിന് അവിടെ ഒരു മുൻതൂക്കമുണ്ട്. മണിപ്പൂരിലെ സീറ്റിനെ സംബന്ധിച്ചിടത്തോളം അതാണ്. ത്രിപുരയിൽ ബി ജെ പിക്ക് അനുകൂലമാണ് കാര്യങ്ങൾ. ജമ്മു കാശ്മീരിൽ, ജമ്മുവിൽ അതിശക്തമായ മത്സരം നടക്കുന്നുണ്ട്. അത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി മാറാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഏറ്റവും ഒടുവിൽ ലഡാക്കിൽ ഈ ഉണ്ടായിരിക്കുന്ന ബി ജെ പിക്കെതിരായ വലിയ പ്രതിഷേധം, അവിടുത്തെ സിറ്റിംഗ് എം പിക്ക് B J P seat നിഷേധിച്ചത് ഒക്കെ ജമ്മുവിലും പ്രതിഫലിക്കുന്ന ഒരു ഘടകമായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ നോക്കുമ്പോൾ ചുരുങ്ങിയത് ഇരുപത്തിനാല് സീറ്റ് ബി ജെ പിക്ക് നഷ്ടമാണ്. കർണാടകയിൽ, രാജസ്ഥാനിൽ, ബീഹാറിൽ, ഉത്തർപ്രദേശിൽ ഒക്കെ ബി ജെ പിക്ക് നഷ്ടമുണ്ടാകുന്നു. നേരിയതാണെങ്കിലും അത് കൂട്ടിയെടുക്കുമ്പോൾ ഇരുപത്തിനാല് സീറ്റ് ബി ജെ പിക്ക് നഷ്ടമാവുകയാണ്. അതിൻ്റെ വ്യാപ്തി എത്രയാണ് എന്ന് കൃത്യമായി പറയണമെങ്കിൽ പോളിംഗ് കഴിയണം. കഴിഞ്ഞ ഒന്നാം ഘട്ടത്തിൽ എന്ന പോലെ പോളിംഗിൽ അതിശക്തമായ ഒരു കുറവ് ബി ജെ പിയുടെ സ്വാധീന മേഖലകളിൽ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചുകൊള്ളൂ, ഇന്ത്യാ സഖ്യം അർദ്ധ സെഞ്ചുറി കടക്കുന്ന പ്രകടനം ഈ ഘട്ടത്തിലും കാഴ്ചവെക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടാകില്ല.